ഏ ഇനി നാണോ?
കണ്ണു പിടിക്കാൻ നാണയില്ലേ?
ഏ ഇനി നാണോ?
കണ്ണു പിടിക്കാൻ നാണയില്ലേ?
ഷൗക്കത്ത് എന്ന് പറഞ്ഞ പോലീസ് ഞങ്ങളെല്ലാവരെയും ജയിലിൽ കയറ്റും. ഏ നിങ്ങൾ ആധാർ എടുത്തോണ്ട് വാ, എന്ത് പിന്നെ രേഖകളിഞ്ഞ് എടുത്തോണ്ട് വാ, എന്തൊരു വേല കാണിച്ചത് അവൾ.
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള വീഡിയോ ഒരു യുവതി സ്വന്തം ഭർത്താവിനെ അടിക്കുന്ന, ഓടിച്ചെന്ന് ഭയങ്കരമായി ആക്രോശിച്ചുകൊണ്ട് അടിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ യുവതിയുടെ ക്രൂരമായ പീഡനം ഒരു തവണയല്ല പല തവണ അനുഭവിച്ചിട്ടുള്ള യുവാവാണ് സുനീർ. ആ സുനീർ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. അത്രയ്ക്കും ക്രൂരമായ പീഡനവും മാനസിക സംഘർഷങ്ങളും ഉണ്ടാക്കി അവസാനം ജീവിക്കണ്ട എന്ന് തീരുമാനിച്ച് തിരുവനന്തപുരം കണിയാപുരം പറമ്പിൽ പാലം പണയിൻ വീട്ടിൽ സുനീർ ജീവനൊടുക്കി. പുലർച്ചയ്ക്ക് രണ്ടര മണിക്കാണ് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ജീവനൊടുക്കിയത്. ആ ജീവനൊടുക്കിയതിന് കാരണമായി തീർന്നത് ഒരു പോലീസുകാരൻ കൂടിയാണ്. മംഗലാപുരം പോലീസ് സ്റ്റേഷനിലെ ഷൗക്കത്ത് എന്ന പോലീസുകാരൻ. ഇപ്പം സാധാരണ നമ്മളൊക്കെ പോലീസ് സ്റ്റേഷൻ പോകുമ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്താണ്? ഏതെങ്കിലും സ്ത്രീയോ കുടുംബത്തിൽ ഭാര്യയോ ഭർത്താവോ ചെന്നാൽ അവരെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി അവരെ പരസ്പരം യോജിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എന്നാൽ ഒരു പെൺകുട്ടിയാണ് വരുന്നതെങ്കിൽ, സുന്ദരിയായ ഒരു പെൺകുട്ടി കൂടിയാണെങ്കിൽ ഭർത്താവിനെതിരെ മൂർപ്പിച്ച് അവ വഴക്ക് കൂടിപ്പിച്ച് ഏത് തരത്തിലും ഞങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞ് കയ്യിലെടുത്ത് അവരെ ദുരുപയോഗം ചെയ്യുന്ന പല കാര്യങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം പോലീസുകാർ ആ പെൺകുട്ടിയുടെ പരാ കള്ളപ്പരാതികളിൽ പലർക്കുമെതിരെ കേസെടുക്കും, ഭീഷണിപ്പെടുത്തും, എന്തും ചെയ്യും. അതുപോലെയാണ് ഇപ്പോൾ സുനീർ ആത്മഹത്യ ചെയ്ത ശേഷം ഈ പെൺകുട്ടിക്കെതിരെ ഇന്നേ വരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് എ ഡി എൻ നവീൻ ബാബുവിൻ്റെ ആ മരണം. ആ മരണത്തിൽ ദിവ്യ എന്ന് പറയുന്ന പി പി ദിവ്യ എന്ന് പറയുന്ന പഞ്ചായ അവിടുത്തെ പ്രമുഖനായ പ്രമുഖയായ സി പി എം നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? അവർ തലേ ദിവസം നടന്ന ചടങ്ങിൽ, യാത്രയയപ്പ് ചടങ്ങിൽ ക്ഷണിക്കാതെ അവിടെ കയറുകയും അപഹസിച്ച് സംസാരിക്കുകയും അതിൻ്റെ പേരിലാണ് കൊലപാതക ഇവർ അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് സ്വയം കണ്ടെത്തുകയും അതിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്യുകയും ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്നാൽ ഇവിടെ ഒരു ആത്മഹത്യാ കുറിപ്പ് തന്നെയുണ്ട്. ആ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. നിരന്തരമായിട്ടാണ് ഈ യുവാവിനെയും കുടുംബത്തെയും ഈ പോലീസുകാരൻ്റെ സഹായത്തോടെ കള്ളക്കേസിൽ കുടുക്കുകയും നിരന്തരമായി പീഡിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അവസാനം ഗത്യന്തരമില്ലാതെ ആ യുവാവ് ജീവനൊടുക്കി. താൻ സ്വയം സ്നേഹിച്ച് എല്ലാവരുടെ എതിർപ്പുകൾ എല്ലാം ലംഘിച്ചുകൊണ്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കണിയാപുരം ആലുമൂട് പള്ളിക്ക് പുറ പുറകുവശം താ പിതാവില്ലാത്ത ഹസ്ന എന്ന പെൺകുട്ടി തൻ്റെ ജീവിതത്തിലേക്ക് കാലുവെച്ച നാൾ മുതൽ തുടങ്ങിയതാണ് ആ വീട്ടിലെ ദുരന്തം. ഉമ്മയ്ക്കും സഹോദരിക്കും മറ്റെല്ലാവർക്കും എല്ലാ തരത്തിലും പീഡനങ്ങളെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ആ കുട്ടിയുടെ പ്രത്യേക രീതി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ, ആ പെൺകുട്ടി എന്താണ് ബാധ ബാ ബാധിച്ച പോലെ ആക്രോശിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവിനെ അടിക്കുന്ന രംഗം ഞാൻ പുറത്തുവിടാൻ കാരണം. അത്രയും ആ തുടർച്ചയായിട്ടുള്ള ഈ പീഡനങ്ങളെല്ലാം നടത്തുന്നതിന് കാരണം, ഈ പെൺകുട്ടി യുവാവിനെതിരെ നടത്തിയതിന് കാരണം, സുനീറിനെതിരെ നടത്തിയതിന് കാരണം ആ പെൺകുട്ടിക്ക് ചില ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങളുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ ആ യുവാവ് കാണുകയും പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തുകയും പോലീസ് സ്റ്റേഷനത്തോട് എത്തിയതോടുകൂടി ആ പെൺകുട്ടിയുടെ എല്ലാ തരത്തിലുള്ള വേറൊരു മുഖമാണ്, ക്രൂരമായ മുഖമാണ് കണ്ടിട്ടുള്ളത്. ഇതാണ് ആ പെൺകുട്ടി ഇത്രയും സീരിയസ് ആയിട്ട് യുവാവിനെ ആക്രമിക്കാനും തൻ്റെ താൻ ഒരു വഞ്ചിക്കപ്പെട്ടു എന്ന് സുനീർ മനസ്സിലാക്കിയെന്നും ആ സുനീറിനോട് പിന്നെ പെരുമാറുന്ന രീതി ആ മറ്റു പലരുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കേസെടുക്കും, അതേപോലെ പീഡിപ്പിക്കും, അതേപോലെ അറസ്റ്റ് ചെയ്യും തുടങ്ങിയ ഭീഷണികളായിരുന്നു. ആ ഭീഷണികൾക്കെല്ലാം വഴങ്ങാതെ അദ്ദേഹം സ്വയം ജീവനൊടുക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പ് മാത്രമാണ് ഈ എപ്പിസോഡിൽ ഞാൻ പുറത്തുവിടുന്നത്. ഇത് ഒരു എപ്പിസോഡ് കൊണ്ട് തീരുന്നതല്ല. ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് സ്ത്രീകൾ പുരുഷന്മാരെ പീഡിപ്പിക്കുന്നു എന്നുള്ള കാര്യം. അതിന് കാരണം സ്ത്രീകൾക്കാണ് പോലീസ് സ്റ്റേഷനിൽ എല്ലാ തരത്തിലുള്ള സൗകര്യം കിട്ടുന്നത്. മാത്രമല്ല, പല പോലീസ് സ്റ്റേഷനിലും ചില ഉദ്യോഗസ്ഥന്മാർ ഈ സ്ത്രീകളുമായി ചേർന്നുകൊണ്ട് കൂട്ട് കൂട്ടാവുകയും എന്തിനും ആ സ്ത്രീകൾ തയ്യാറാവുകയും അങ്ങനെ കള്ളക്കേസെടുക്കുകയും അവസാനം യുവാക്കൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണതയാണ് പിണറായി സർക്കാരിൻ്റെ കാലത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് യുവാക്കൾ ആത്മഹത്യ ചെയ്തതിൻ്റെ കണക്കുകൾ ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകപക്ഷീയമായി സ്ത്രീകൾക്ക് അനുകൂലമായ കേസുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അനുകൂലമായ കേസുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടെ ഒരു കുടുംബം തന്നെ മുടിഞ്ഞു പോകും. സ്വസ്ഥതയോടെ ജീവിച്ച കുടുംബം ഒരു കല്യാണം കഴിച്ചതോടെ പെൺകുട്ടിയുടെയും പെൺകുട്ടിയുടെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ചൂട്ടുപിടിക്കുന്നത് കേരളത്തിലെ ഗവൺമെൻറ്റാണ് എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, പിണറായി വിജയൻ്റെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, പെണ്ണ് പിടുത്തക്കാരൻ. ആ പെണ്ണ് പിടുത്തക്കാരൻ്റെ അടുത്തൊക്കെ ഈ പെൺകുട്ടികളെ പോലെയുള്ള ആളുകൾ എത്തിപ്പെട്ടാൽ പിന്നെ കുടുംബം മുടിഞ്ഞതേ ഉള്ളൂ. ഇത് അവിടെ നിന്നൊക്കെ കോള് വരും പോലീസ് സ്റ്റേഷനിൽ, പിന്നെ സ്വാതന്ത്ര്യമാണ് എന്ത് തമ്മാടിത്തരം കാണിക്കാൻ. എന്തായാലും നമ്മൾ ആ സുനീർ എഴുതി വെച്ച ആ ആത്മഹത്യാക്കുറിപ്പ് ഈ എപ്പിസോഡിൽ പുറത്തുവിടുകയാണ്.
അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ഉമ്മയും ഇത്തായും എല്ലാവരും എന്നോട് പൊറുക്കണം. ഞാൻ സ്നേഹിച്ചൊരു പെണ്ണിനെ കെട്ട് കെട്ടിയതിൻ്റെ പേരിൽ എനിക്ക് ഇപ്പോൾ എൻ്റെ ജീവൻ കളയേണ്ടി വരുന്നു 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 ഒരുപാട് കടം ഒക്കെ വാങ്ങി ഞാൻ അവളെ കെട്ടി. അവളെ ഉമ്മയ്ക്കൊരു മോളെ കെട്ടിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഞാൻ താലി കെട്ടി അവളെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. കുറച്ച് ആഭരണമൊക്കെ ഇട്ടു നല്ല രീതിയിലാണ് കല്യാണം നടത്തിയത്. കല്യാണം കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് തൊട്ട് പ്രശ്നമാണ്. അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്ന എൻ്റെ ജീവിതത്തിൽ എന്നിട്ടും അവൾ നേരെ ആവാൻ അവളുടെ ഉമ്മ സമ്മതിച്ചില്ല. ഇപ്പോൾ എല്ലാം നഷ്ടമായി. അവളും അവളുടെ ഉമ്മായും ഷറഫ് എന്ന ഉപ്പായും ഓട്ടോ ഓടിക്കുന്ന മാമായും അവളുടെ മൂത്തമ്മയുടെ മകനായ ഷിബിൻ കൂടി ചേർന്ന് ഒരു നാടകം സൃഷ്ടിച്ചു. എന്നെയും എൻ്റെ കുടുംബത്തെയും നാണം കെടുത്തി ഇവിടെ നിന്ന് പോയി. അവൾ നിരന്തരം വീട്ടിൽ പ്രശ്നമാണ്. എന്നെ അടിക്കുകയും ഒക്കെ എൻ്റെ ഉമ്മയെ വരെ അവൾ അടിക്കാൻ പോയി. അവൾ പ്രശ്നമുണ്ടാക്കിയത് പത്തേ മെയ് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതി രാത്രി പതിനൊന്ന് മണിക്കാണ്. ഞാൻ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് മണിക്ക് വെളുപ്പിന് ഞാൻ ഓട്ടം പോകാൻ തയ്യാറായി പോയിരുന്നു. ഓട്ടം പോയ അന്ന് ഉച്ചയ്ക്ക് അവളുടെ ഉമ്മായും ബാമായും ഉപ്പായും ഒക്കെ ഫോണിൽ വിളിച്ച് അവളെ കൊണ്ട് ചെയ്യിച്ചതാണ്. ആ ടൈമിൽ അവളെ ആരൊക്കെ വിളിച്ചു എന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും. എൻ്റെ മരണശേഷമെങ്കിലും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിരപരാധിത്വം തെളിയിക്കണം. ഇവൾ പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോളേജിൽ നിന്നും നേരത്തെ ഇറങ്ങി മൂന്ന് മണിയായപ്പോൾ അന്നത്തെ സി സി ടി വി നോക്കുമ്പോൾ മനസ്സിലാവും ഇവൾ മനഃപൂർവ്വം എന്നിൽ നിന്നും പണം തട്ടിയെടുക്കാൻ നോക്കുന്നത് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ ഞാൻ കൊടുത്തേനെ. എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഇവൾ എൻ്റെ നാശം കണ്ടേ അടങ്ങും. ഞാൻ മരിച്ചു കഴിഞ്ഞ് എങ്കിലും എനിക്ക് നീതി കിട്ടണം. ഇത് അന്വേഷിച്ച് തക്കതായ ശിക്ഷ അവൾക്ക് വാങ്ങിക്കൊടുക്കണം. ഇത് എൻ്റെ അപേക്ഷയാണ്. ഇനി ഒരു പയ്യനും അവൾക്ക് ഇരയാവരുത്. ഇന്ന് ഞാൻ അവൾക്ക് സ്നാപ്പ് ഒരു മെസ്സേജ് ഇട്ടു. അവൾ എനിക്ക് ഒരു ബഹുമാനമില്ലാത്ത രീതിയിലാണ് മെസ്സേജ് ഇട്ടത്. സ്നാപ്പിൽ നോക്കുമ്പോൾ മനസ്സിലാവും. ആണെങ്കിൽ മരിച്ചു കാണിക്കാനാണ് പറയുന്നത്. അവൾക്ക് ഞാൻ മരിച്ചു കാണണം എന്ന ആഗ്രഹവും എൻ്റെ നാശം കാണാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അവളെ ഞാൻ ഒരു കുറവും വരുത്താതെയാണ് നോക്കിയത്. എന്നിട്ട് അവളുടെ മനസ്സിൽ എൻ്റെ നാശമാണ് ആഗ്രഹിക്കുന്നത്. പോകുക, അവൾക്ക് സന്തോഷം അത് ആണെങ്കിൽ ഞാൻ അത് ചെയ്യാൻ തയ്യാറാകുക. എൻ്റെ ഉമ്മയെയും ഇത്താമാരെയും എല്ലാവരെയും സമാധാനപ്പെടുത്തണം. എല്ലാവരും എന്നോട് പൊറുക്കണേ. ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്തേലും തെറ്റ് ചെയ്തു എങ്കിൽ എന്നെ പൊരുത്തപ്പെടണം. ഇതിൻ്റെയൊക്കെ തെളിവ് എല്ലാം എൻ്റെ ഫോണിലുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് അവൾ ഇവിടുന്ന് പോയി വീട്ടിൽ ചെന്ന് അവൾ വേറെ ഒരുത്തനും മെസ്സേജ് ഇട്ടു. അത് ഞാനും ഇവളും ആയി ഉള്ള സെക്സ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരിൽ ഞാൻ പ്രശ്നമുണ്ടാക്കി സ്റ്റേഷൻ വരെ പോയി. അവിടുന്ന് പറഞ്ഞു വിട്ടു. എസ് ഐക്ക് ബോധ്യമായപ്പോൾ കോർട്ടിൽ പോകാൻ പറഞ്ഞു. അവൾ വനിതാ സെല്ലിൽ പരാതി കൊടുത്തു. അവിടെ ചെന്നപ്പോൾ അവളുടെ കഴുത്തിൽ താലിമാലയില്ല. അതും ഞാൻ പൊട്ടിച്ചു കൊണ്ടുപോയി എന്ന് കള്ള ആരോപണം നടത്തി.
ഈ അവിടെ കൗൺസിലിംഗ് വിളിച്ചു, ഇനി എന്താവും എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഇട്ട് കൊടുത്ത സ്വർണം എല്ലാം അവൾ ഇവിടെ നിന്ന് കടത്തി. അവളുടെ വീട്ടിൽ ഇപ്പോൾ കോടതിയിൽ അവൾക്ക് ഈ കേസ് മുന്നോട്ട് പോകാൻ എൻ്റെ ഗോൾഡ് ഉണ്ട്, പണയം വെച്ചെങ്കിലും വാദിക്കാം. എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ വന്നു എൻ്റെ ലൈഫ് ഇവൾ ഇല്ലാതാക്കി. ഇനി കേസ് പറയണമെങ്കിൽ ഞാൻ പണ്ട് മുതലേ കഷ്ടപ്പെട്ട എല്ലാം നഷ്ടമാകും. അത് നഷ്ടമാക്കി എനിക്കിനി എഴുതാനാണേൽ ഒരുപാടുണ്ട്.
ജീവിക്കണ്ട.
ഞാൻ പട്ടിണിക്കിട്ടു എന്ന് പറയുന്നു. കഴക്കൂട്ടം കൊക്കോ ട്രീ എന്ന റെസ്റ്റോറൻറ്റിൽ പോയി തിരക്കിയാലറിയാം. ഇവളെ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇവളെ ഞാൻ പൊന്ന് പോലെയാണ് നോക്കിയത്. എല്ലാത്തിനെയും സത്യാവസ്ഥ പുറത്തു വരണം. ഇവൾ കള്ളിയാണ്, നാക്കെടുത്ത കള്ളമാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ അവൾക്ക് വാങ്ങിക്കൊടുക്കണം. എനിക്ക് നീതി വേണം. ഇനി ഒരു സുനീറിന് ഇതുപോലെയുള്ള അവസ്ഥ വരില്ല. അവൾക്ക് വല്ല റിലേഷൻ ഉണ്ടെങ്കിൽ അതും പുറത്തു കൊണ്ടുവരണം. അവളുടെ സ്നാപ്പ്, ഇൻസ്റ്റാ ഒക്കെ നോക്കിയാൽ മതി. ഇതൊക്കെ അവരുടെ ആരുടെ ആണ് എന്ന് നോക്കാം. എനിക്ക് മെസ്സേജ് വന്ന അക്കൗണ്ട് ആണ്, സ്ക്രീൻഷോട്ട്സ് എൻ്റെ ഫോണിലുണ്ട്. എല്ലാം അന്വേഷിച്ച് നടപടിയെടുക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് സുനീർ ഉപ്പ്. അതായത് ഒരു ടെമ്പോ ഡ്രൈവറായ ആ നാട്ടിലെ കണ്ണുണ്ണിയായ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായ, എല്ലാവരോടും സ്നേഹത്തോട് മാത്രം പെരുമാറുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ ഒരു യുവാവിൻ്റെ മരണക്കുറിപ്പാണിത്, ആത്മഹത്യാക്കുറിപ്പ്. സ്വന്തം ഭാര്യ യുടെ ക്രൂരമായ പീഡനത്തിനിരയായി അവസാനം നിക്കക്കളിയല്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു യുവാവിൻ്റെ ഹൃദയം നുറുക്കുന്ന ആത്മഹത്യാക്കുറിപ്പ്. മരിക്കുന്ന ആ അവൾക്ക് നീതി കിട്ടാൻ, അവൾക്ക് അവൾ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ആത്മഹത്യ, എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പ്. എന്നാൽ പോലീസ് ഇതുവരെ ഒരു നീതിയും കൊടുത്തിട്ടില്ല. അവരുടെ ഉമ്മ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തുകയുണ്ടായി രാഹുൽ ഈശ്വറിൻ്റെ കൂടെ. അവർ ക്രൈമിന് നൽകിയ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ആ തുടക്കത്തിൽ കൊടുത്ത ഭാഗം ഒന്നും കൂടി ചെറിയൊരു ഭാഗം കാണിക്കുകയാണ്. ഇതിൻ്റെ ഭാഗം പൂർണ്ണമായ ഭാഗം അടുത്ത എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.
പോലീസ് വന്ന് ഭീഷണിപ്പെടുത്തിയത് നിങ്ങളെ എല്ലാവരും സ്റ്റേഷനിൽ കയറ്റും ജയിലിൽ കയറ്റുമെന്ന്.
പേര് കൂടെ പറ.
ഞങ്ങൾ
ആ അമ്മ പേര് ധൈര്യമായിട്ട് പറയണം.
ഷൗക്കത്ത് എന്ന് പറഞ്ഞ പോലീസ് ഞങ്ങളെ എല്ലാവരെയും അത് വേണം, അത് വേണം.
അല്ല, കുഴപ്പമില്ല. മംഗല ആ പറഞ്ഞ അമ്മ ധൈര്യമായിട്ട് പറഞ്ഞു.
ഞങ്ങളെല്ലാവരെയും ജയിലിൽ കയറ്റും. ഏ നിങ്ങൾ ആധാർ എടുത്തോണ്ട് വാ, എന്ത് പിന്നെ രേഖകളിഞ്ഞ് എടുത്തോണ്ട് വാ. എന്തൊരു വേല കാണിച്ചത് അവൾ.